കഴിഞ്ഞ ദിവസം അവസാനിച്ച ലുലു ഫാഷൻ വീക്കിന്റെ റാമ്പിൽ തിളങ്ങി മലയാളത്തിന്റെ പ്രിയ താരങ്ങൾ. സിനിമാ താരങ്ങളായ ഹണി റോസ്, സണ്ണി വെയിൻ, വിനയ് ഫോർട്ട്, റിയാസ് ഖാൻ, പ്രയാഗ മാർട്ടിൻ, വിജയ് ബാബു, ഷറഫുദ്ദീൻ, വിപിൻ ജോർജ് തുടങ്ങി സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖരാണ് ലുലു ഫാഷൻ വീക്കിൽ റാമ്പിലെത്തിയത്. ഏറ്റവും പുതിയ സിനിമയിലെ കഥാപാത്രത്തിന്റെ വേഷത്തിലെത്തിയ സണ്ണി വെയിൻ ആയിരുന്നു ഫാഷൻ റാമ്പിലെ മുഖ്യ ആകർഷണം. വ്യത്യസ്ത തരം വേഷപ്പകർച്ചയിൽ ഫാഷൻ റാമ്പിലെത്തിയ താരത്തിനെ കയ്യടികളോടെയാണ് ലുലു ഫാഷൻ വേദി സ്വീകരിച്ചത്. ലുലു ഫാഷൻ റാമ്പിലേക്ക് സിനിമാ വേഷത്തിൽ തന്നെ എത്താൻ കഴിഞ്ഞതിൽ സന്തോഷം എന്നാണ് സണ്ണി വെയിൻ പ്രതികരിച്ചത്. കുഞ്ചാക്കോ ബോബനും ആൻസൺ, ഹേമന്ത് മേനോൻ, കൈലാഷ്, സഞ്ജു ശിവറാം, മെറിന മൈക്കിൾ, ധ്രുവൻ, ചൈതന്യ പ്രകാശ്, ക്രിക്കറ്റ് താരം സച്ചിൻ ബേബി, ശങ്കർ ഇന്ദുചൂഡൻ, നിരഞ്ജന അനൂപ്, വഫ ഖദീജ, പ്രിയംവദ കൃഷ്ണൻ, ധ്രുവ താക്കിർ, ഷിയാസ് കരീം, ആൽഫി പഞ്ഞിക്കാരൻ, ശ്രീവിദ്യ മുല്ലശ്ശേരി, കല്യാണി പണിക്കർ, അനൂപ് കൃഷ്ണൻ, സംവിധായകൻ സാജിദ് യഹിയ, രാജീവ് പിള്ള, ആൽവിൻ ജോൺ ആന്റണി, ബാലതാരങ്ങളായ ദേവനന്ദ, അവണി അഞ്ജലി എന്നിവർ റാമ്പിലേക്ക് എത്തി. വിവിധ ബ്രാൻഡുകളുടെ വസ്ത്ര ആഭരണ ട്രെൻഡുമായി തിളങ്ങിയ ഫാഷൻ വീക്ക് വേറിട്ട അനുഭവമാണ് സമ്മാനിച്ചത്. രണ്ടാം ദിവസം റാമ്പിലേക്ക് നടൻ കുഞ്ചാക്കോ ബോബന്റെ സർപ്രൈസ് എൻട്രിയും ഫാഷൻ ഷോയുടെ മനം കവർന്നു. ഫാഷൻ, എന്റർടൈൻമെന്റ്, റീറ്റെയിൽ മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖരും ഷോയിൽ ഭാഗമായി. യു എസ് പോളോ അവതരിപ്പിക്കുന്ന ഫാഷൻ വീക്കിന്റെ പവേർഡ് ബൈ പാർട്ട്ണർ അമുക്തിയാണ്. ഒരു ദിവസം എട്ട് ഷോ വീതം അവതരിപ്പിക്കുന്ന ഫാഷൻ റാമ്പിൽ പ്രശസ്ത സ്റ്റൈലിസ്റ്റും ഷോ ഡയറക്ടറുമായ ഷൈലോബോയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ പ്രമുഖ മോഡലുകളാണ് ചുവടുവെച്ചത്.
എല്ലാ വർഷവും ലുലു ഫാഷൻ വീക്ക് സംഘടിപ്പിക്കാറുണ്ട്. ഓരോ വർഷവും വ്യത്യസ്തമായിട്ടാണ് ലുലു ഫാഷൻ വീക്ക് സംഘടിപ്പിക്കുന്നത്. ഇത് എട്ടാമത്തെ സീസണാണ് ലുലു ഫാഷൻ വീക്ക് സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും ലുലു ഫാഷൻ വീക്കിൽ വ്യത്യസ്തമായ പുതിയ ഫാഷൻ ട്രെൻഡുകളും അതുപോലെ തന്നെ സെലിബ്രിറ്റീസും മോഡൽസും ഒക്കെ എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ലുലു ഫാഷൻ വീക്ക് എല്ലാവരും വളരെയധികം താല്പര്യത്തോടെ കാത്തിരിക്കുന്ന ഒരു ഇവന്റ് തന്നെയാണ്. ഓരോ വർഷവും ലുലു ഫാഷൻ വീക്കിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. അതനുസരിച്ച് തന്നെ ലുലു ഓരോ വർഷവും ഇത് വ്യത്യസ്തമായി സംഘടിപ്പിക്കാൻ ശ്രദ്ധിക്കാറുമുണ്ട്. ഇത്തവണത്തെ ലുലു ഫാഷൻ വീക്ക് വളരെയധികം ശ്രദ്ധേയമായി, വളരെയധികം ആകർഷണീയത നിറഞ്ഞതായിരുന്നു. ഫാഷൻ ലോകത്തെ പുത്തൻ കാഴ്ചകളാണ് ഇത്തവണ ലുലു ഫാഷൻ വീക്കിലൂടെ പങ്കുവച്ചത്. ആദിവാസി സമൂഹത്തിലെ കൗമാരക്കാരുടെ ചുവടുവെപ്പ് ഉദ്ഘാടന വേദിയിൽ തരംഗമായിരുന്നു. അടിമാലി ആദിവാസി പ്രകൃതിയിലെ കുട്ടികളാണ് സൃഷ്ടി വാക്ക് ടു റിമെമ്പർ എന്ന ആശയത്തിൽ ഒരുക്കിയ ഫാഷൻ ഷോയിൽ റാമ്പിൽ ചുവടുവെച്ചത്. ലുലു ഫാഷൻ സ്റ്റോറിൽ നിന്ന് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം തിരഞ്ഞെടുത്താണ് ഇവർ വേദിയിൽ എത്തിയത്. ഉദ്ഘാടന ദിവസം ഹൈബി ഈഡൻ എം പി ആയിരുന്നു ചടങ്ങിൽ മുഖ്യാതിഥി. Lulu group India C E O Rajith Radhakrishnan, Kochi regional director Sadiq Khasim എന്നിവർ കുട്ടികൾക്കും മൂപ്പനും ഉപഹാരം സമ്മാനിച്ചിരുന്നു. അത് കഴിഞ്ഞു തുടർന്ന് നടന്ന ദിവസങ്ങളിലാണ് വളരെ പ്രത്യേകതയുള്ള പുതിയ പുതിയ ട്രെൻഡുകൾ അവതരിപ്പിക്കപ്പെട്ടത്. ആഗോള ബ്രാൻഡുകളുടെ പുതിയ വസ്ത്രശേഖരങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഫാഷൻ ഷോ നടന്നിരുന്നു. ഈ ഫാഷൻ ഷോയും ഈ ഫാഷൻ ഷോയിൽ പങ്കെടുക്കാൻ തന്നെ ഒരുപാട് പേരാണ് പലയിടത്തു നിന്നും എത്തിയത്. കൗമാരക്കാർ മാത്രമല്ല, എല്ലാ പ്രായത്തിലുള്ളവരും ലുലു ഫാഷൻ വീക്കിൽ പങ്കെടുത്തു എന്നത് തന്നെയാണ് ലുലു ഫാഷൻ വീക്കിന്റെ ഏറ്റവും വലിയ വിജയമായി അധികൃതർ പറയുന്നത്. മെയ് പതിനൊന്നിന് ഫാഷൻ വീക്ക് സമാപിച്ചു എങ്കിലും ഫാഷൻ വീക്കിന്റെ അടുത്ത വർഷത്തെ കാഴ്ചകൾ കാണാൻ കാത്തിരിക്കുകയാണ് ലുലുവിലെ ലുലുവിന്റെ ആരാധകരും അതുപോലെ തന്നെ ലുലു ഫാഷൻ വീക്കിന്റെ ആരാധകരും.